ശാന്തൻപാറയിൽ നിരന്തരം ആന ആക്രമണം നേരിടുന്ന ആനയിറങ്ങൽ പന്നിയാർ റേഷൻ കടകൾ മേഖലയിൽ നിന്ന് മാറ്റി സ്ഥാപിക്കുവാനൊരുങ്ങി ഭക്ഷ്യപകും റേഷൻ കടകൾക്ക് പകരം സഞ്ചരിക്കുന്ന റേഷൻ കട പദ്ധതി മേഖലയിൽ നടപ്പാക്കും ഇതിന്റെ ആദ്യ ശാന്തൻപാറ ഗ്രാമപഞ്ചായത്തിലെ ആടുവുളന്താൻകുടി ശങ്കരപാണ്ടിന്മെട്ട് എന്നിവിടങ്ങളിലേക്ക് സഞ്ചരിക്കുന്ന റേഷൻ കടകൾ ഈ മാസം അഞ്ചു മുതൽ പ്രവർത്തനം ആരംഭിക്കും തുടർച്ചയായി റേഷൻ കടകളാണ് കടകൾ നൂറുകണക്കിന് ആളുകളുടെ ആശ്രയമാണ് ഈ റേഷൻ കടകൾ രണ്ടായിരത്തി പത്തൊൻപതിനുശേഷം പന്ത്രണ്ട് തവണയാണ് അരിക്കൊമ്പൻ പന്നിയാറിലെ റേഷൻ കട തകർത്തത് ആറ് തവണ ആനയിറങ്കലിലെ റേഷൻ കടയും അരിക്കൊമ്പൻ തകർത്തു അരിക്കൊമ്പനെ കാട് മാറ്റിയ ശേഷം ചക്കക്കൊമ്പനും ഇപ്പോൾ ഇരു റേഷൻ കടകൾക്കുമെതിരെ ആക്രമണം പതിവാക്കിയിരിക്കുകയാണ് ഈ സാഹചര്യത്തിലാണ് റേഷൻ കടകൾ മാറ്റി മാറ്റിസ്ഥാപിക്കുന്നതിനായി ഭക്ഷ്യവകുപ്പ് ആലോചിക്കുന്നത് അവിടെ നിന്ന് മാറേണ്ടി വരും മാറിയിട്ട് മറ്റേ ഇപ്പോൾ തുടങ്ങിയിരിക്കുന്ന പോലെ സഞ്ചരിക്കുന്ന വേഷങ്ങളുടെ വഴി പൊടികളിൽ എത്തിച്ചു കൊടുക്കുക സ്ഥലത്ത് എത്തിച്ചുകൊടുക്കുക എന്നാലേ ഇത് രണ്ടും കൂടെ നടത്തിയാക്കലാക്കി ശാശ്വത പരിഹാരമാവുകയുള്ളൂ അത് പഞ്ചായത്തിൻ്റെ അനുമതിയോടെ മാറ്റാന്ന് പഞ്ചായത്തിന് അനുമതി കിട്ടിയ സ്ഥലം കണ്ടുപിടിച്ച് അതിനെ പറ്റിയ സ്ഥലം അവിടെ കിട്ടിയാൽ വിദൂര മേഖലകളിൽ താമസിക്കുന്നവർക്ക് റേഷൻ സാധനങ്ങൾ നേരിട്ടെത്തിക്കുന്ന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ പദ്ധതിയായ സഞ്ചരിക്കുന്ന റേഷൻ കടകളുടെ സേവനം മേഖലയിൽ ലഭ്യമാക്കുവാനാണ് ഭക്ഷ്യവകുപ്പ് ലക്ഷ്യമിടുന്നത് ഇതിന്റെ ആദ്യഘട്ടമായി ശാന്തൻപാറ ഗ്രാമപഞ്ചായത്തിലെ ആടുപുളന്താർകുടി ശങ്കർപാണ്ടിമട്ട് എന്നീ മേഖലകളിലേക്ക് ഭക്ഷ്യധാന്യങ്ങൾ നേരിട്ടെത്തിക്കുന്ന സഞ്ചരിക്കുന്ന റേഷൻ കട പദ്ധതിയുടെ ഉദ്ഘാടനം ശനിയാഴ്ച നടക്കും ഭക്ഷ്യവകുപ്പ് മന്ത്രി ജി ആർ അനിൽകുമാറാണ് ഉദ്ഘാടനം നിർവഹിക്കുക കുടികളിലേക്ക് വിധ കുടുകളിലേക്കുള്ളത് അവർക്ക് അവിടെ എത്താൻ സാധിക്കില്ല അപ്പൊ അവിടെ കൊണ്ടുപോയി എത്തിക്കാണ് ഉദ്ദേശം ഇപ്പം പന്നിയാറിലാണ് അത് ആദ്യത്തെ തുടങ്ങി വെക്കുന്നത് ഉദ്ഘാടനം അവിടെയാണ് വരുന്ന അഞ്ചാം തീയതി ഉദ്ഘാടനം ചെയ്യും അതിനുശേഷം ആനേറെങ്കിലും തുടങ്ങാനാണ് ഉദ്ദേശിക്കുന്നത് തൊട്ടടുത്ത് തന്നെയായിട്ട് ഗ്രാമപഞ്ചായത്തുമായി ആലോചിച്ച ശേഷമായിരിക്കും റേഷൻ കടകൾ മാറ്റി സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ കൈക്കൊള്ളുക ന്യൂസ് ബ്യൂറോ ഉടുമ്പൻ ചോല പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ ഹൈ റേഞ്ച് ഹോം അപ്ലയൻസസ്